സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കരിമണി ചെയിനുകൾ കാണാം. ആദ്യം വരുന്നത് നോർമൽ ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന ഒരു കരിമണി ചെയിനാണ്. ഇത് മൂന്ന് ഗോൾഡ് മണികളും മൂന്ന് കരിമണികളും മിക്സ് ചെയ്ത പോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. എട്ടുപിടി ലെങ്ത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വീണ്ടും റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡൽ ചെയിൻ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഗോൾഡൻ മണികളും ബീഡ്സും ആദ്യത്തേതിനേക്കാൾ കുറച്ചുകൂടി വലിപ്പത്തിലുള്ളതാണ്. ആദ്യം വരുന്ന ചെയിനിൽ ചെറിയ ബ്ലാക്ക് ബീഡ്സാണ് വരുന്നതെങ്കിൽ ഇതിൽ ഷൈനിങ് ഉള്ള ക്രിസ്റ്റൽസ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നതും എട്ട് പിടി ചെയിൻ്റെ ലെങ്ത്താണ്. അടുത്തത് വരുന്നത് കരിമണിയുടെ മുകളിലും താഴെയുമായി ഗോൾഡിൻ്റെ ഫ്ലവർ പോലുള്ള ക്യാപ്പ് കൊടുത്തിട്ടുള്ള മോഡലാണ്. ഇതും എട്ട് പിടി ലെങ്ത്തിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് വരുന്നതും ഒരു എട്ട് പിടി ചെയിൻ തന്നെയാണ്. ഇതൊരു നോർമൽ ഗോൾഡ് ചെയിൻ്റെ ഡിസൈനിൽ വരുന്ന ചെയിനാണ്. കുറച്ച് ഗോൾഡിൻ്റെ ഡിസൈനും പിന്നീട് നാല് ബ്ലാക്ക് ബീഡ്സിൻ്റെ ഡിസൈനും വരുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് പ്രീമിയം പ്ലേറ്റിങ്ങിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, ടു ഫിഫ്റ്റി കേട്ടോ. അടുത്തത് വരുന്നത് ആറുപിടി ലെങ്ത്തിൽ വരുന്ന ഒരു കരിമണിയുടെ നെക്ലേസാണ്. ഇതിൻ്റെ പെൻഡൻറ്റ് വരുന്നത് ഒരു ഗോൾഡൻ ബോളും താഴെ നിന്ന് ഗോൾഡിൻ്റെ ഹാങ്ങിങ്സും വരുന്ന മോഡലാണ്. ചെയിൻ വരുന്നത് പകുതി ഭാഗം ഗോൾഡൻ ബോളുകളും ബാക്കി ഭാഗത്തേക്ക് ചെറിയ കരിമണികളുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. മൾട്ടി കളർ ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു എട്ടുപിടി ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് നല്ല പ്രീമിയം പ്ലേറ്റിങ്ങിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. വൈറ്റ്, ഗ്രീൻ, റെഡ് എന്നീ മൂന്ന് കളറുകളിലാണ് ഇതിൻ്റെ ബീഡ്സ് വന്നിരിക്കുന്നത്. വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒപ്പം ലൈക്കും കമൻറ്റും ചെയ്യണം. നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളർ സ്റ്റോൺ വരുന്ന ഒരു എട്ടുപിടി ലെങ്ത്ത് ചെയിനാണ്. അഞ്ച് കളർ സ്റ്റോൺസ് ആണ് ഇതിൽ വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്.
നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ഡിസൈനിലുള്ള ഒരു മോതിരമാണ്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വൈറ്റ്, ഗ്രീൻ, റൂബി എന്നീ മൂന്ന് കളറിലുള്ള ചെറിയ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് അൻപത്തഞ്ച് രൂപയാണ്. അടുത്തത് വരുന്നത് സൂഫി സ്റ്റോണിൻ്റെ കമ്മലുകളാണ്. ആദ്യം വരുന്നത് റെഡ് കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് വരുന്നത് ഡാർക്ക് ബ്ലൂ കളർ സ്റ്റഡാണ്. ഇത് ഏകദേശം ഒരു ബ്ലാക്ക് കളർ പോലെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ബ്ലൂ സ്റ്റോണാണ്. സൂഫി സ്റ്റഡുകളെല്ലാം ലിമിറ്റഡ് പീസ് മാത്രമേ ഉള്ളൂ. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ.